വിദ്യാഭ്യാസ മേഖലയിൽ വിപ്ലവകരമായ മാറ്റം കൊണ്ടുവരാൻ കഴിയുന്ന എ ഐ സ്റ്റഡി അസിസ്റ്റന്റുമായി ചെർപ്പുളശ്ശേരിയിലെ യുവാക്കൾ. എ ഐ മിത്ര എന്ന പേരുള്ള എ ഐ സ്റ്റഡി അസിസ്റ്റന്റ് വ്യാഴാഴ്ച നടന്ന ചടങ്ങിൽ ലോഞ്ച് ചെയ്തു.
നവീന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വിദ്യാർത്ഥികൾക്ക് പഠനം കൂടുതൽ ലളിതവും കാര്യക്ഷമമാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ചെർപ്പുളശ്ശേരിയിലെ യുവാക്കളുടെ നേതൃത്വത്തിൽ എ ഐ മിത്ര എന്ന പേരിൽ പുതിയ സ്റ്റഡി അസിസ്റ്റന്റ് തയ്യാറാക്കിയിരിക്കുന്നത്. വ്യാഴാഴ്ച നടന്ന ചടങ്ങിൽ നജീബ് കാന്തപുരം M L A A I മിത്രയുടെ ഔദ്യോഗിക ലോഞ്ചിംഗ് നിർവഹിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ എ ഐ സാങ്കേതികവിദ്യയിലൂടെ വിപ്ലവകരമായ മാറ്റം കൊണ്ടുവരാൻ കഴിയുമെന്ന് അവകാശപ്പെടാവുന്ന എ ഐ മിത്ര ആദ്യഘട്ടത്തിൽ നീറ്റ്, ജെ ഇ ഇ പഠിതാക്കൾക്കായാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും സംശയ നിവാരണത്തിനും പഠനത്തിനും പിന്തുണ നൽകുന്ന ഒരു സ്റ്റഡി അസിസ്റ്റന്റ് എന്ന നിലയിലാണ് എ ഐ മിത്ര പ്രവർത്തിക്കുന്നത്. പൂർണ്ണമായും എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സംവിധാനമാണ് എ ഐ മിത്ര. വിദ്യാർത്ഥികൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും പഠന മേഖലയുമായി ബന്ധപ്പെട്ട ഏതുതരം സംശയങ്ങൾക്കും എ ഐ മിത്ര ഉത്തരം നൽകും. പ്രധാന ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് ഏറ്റവും ലളിതമായ രീതിയിൽ വിശദീകരണം നൽകാനും കൂടുതൽ വ്യക്തമായി പഠനം നടത്താനും എ ഐ മിത്രയിലൂടെ സാധിക്കും. ഓരോ വിദ്യാർത്ഥികൾക്കും പഠന നിലവാരത്തിനനുസരിച്ച് പേഴ്സണലൈസ്ഡ് മെന്റർ എന്ന നിലയിൽ പ്രവർത്തിക്കുന്നതിനാൽ തന്നെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും മികച്ച ഗൈഡൻസ് നൽകുവാനും എ ഐ മിത്രയ്ക്ക് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് സംശയ നിവാരണം, image based question support, mock ടെസ്റ്റുകൾ തുടങ്ങിയ സേവനങ്ങൾ എ ഐ മിത്രയിൽ ലഭ്യമാകും. W W dot A I Mitra dot in എന്ന വെബ്സൈറ്റിലൂടെയാണ് എ ഐ മിത്രയുടെ പ്രവർത്തനം. ലോഞ്ചിങ്ങിന്റെ ഭാഗമായി മൂന്ന് ദിവസത്തെ ഫ്രീ ട്രയലും ഒരുക്കിയിട്ടുണ്ട്. വ്യാഴാഴ്ച cherpulassery സർവീസ് ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ P Mammikutty M L A, നഗരസഭാ കൗൺസിലർമാരായ വി പി ഷമീജ്, അബ്ദുൽ ഗഫൂർ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രമുഖ ഇൻഫ്ലുവൻസർമാർ നയിച്ച ക്ലാസും സംഘടിപ്പിച്ചിരുന്നു.
ഒരു പ്രോബ്ലം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഒരു എക്സ്പേർട്ട് മെന്ററുടെ, അതായത് എസ്പെഷ്യലി കോമ്പറ്റേറ്റീവ് എക്സാംസിനെല്ലാം പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസ്, അവിടെ ഒരു പ്രോബ്ലം നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത് എന്ന് വെച്ചാൽ അവരുടെ കൂടെ എപ്പോഴും ഒരു എക്സ്പേർട്ട് മെന്ററുടെ സപ്പോർട്ട് ആവശ്യമുള്ളതുണ്ട്. അതായത് ഒരു പഠിക്കുന്ന ടൈമിൽ ഇപ്പോൾ എസ്പെഷ്യലി കോമ്പറ്റേറ്റീവ് എക്സാംസിനെല്ലാം പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസ് എപ്പോഴും അവരുടെ കൂടെ വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ചിലപ്പോൾ പഠിക്കുന്നതായിരിക്കും. ആ ഒരു എക്സാംസിന്റെ ടൈമിലും അതിനോട് മുന്നോടിയായിട്ടും എല്ലാം ചിലപ്പോൾ രാപ്പകലില്ലാതെ രാവിലെയും വൈകുന്നേരവും പുലർച്ചകളിലും പല ടൈമുകളിലും അവർ പഠിക്കുന്ന ആ ഒരു സ്റ്റേജിലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പൊ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ അവർക്കൊരു എക്സ്പേർട്ട് മെന്ററുടെ സപ്പോർട്ട് നമുക്ക് അവിടെ ആവശ്യമുള്ളതുണ്ട്. അതും ഒരു നോർമൽ ഒരു മെന്റർ അവരുടെ കൂടെ ഉണ്ടായാൽ പോരാ. ഒരു സബ്ജക്ട് മാസ്റ്ററി ആയിട്ടുള്ള എല്ലാ ആ ഒരു വിഷയത്തെ കുറിച്ച് കൃത്യമായി അവെയർ ആയിട്ടുള്ള ഒരു മെന്റർ ആയിരിക്കണം അവരുടെ കൂടെ ഉണ്ടായിരുന്നത് ഉണ്ടായിരിക്കേണ്ടത്. പിന്നെ അതുപോലെ അതായത് നമ്മളൊരു മ- ആ, മനുഷ്യന്റെ ഒരു പരിധി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ഇമോഷണൽ ബേർഡൻ ഉണ്ടാവും. അതായത് ഇപ്പോൾ നമ്മളൊരു വിഷയത്തെ കുറിച്ച് ചോദിക്കുമ്പോൾ, ഇപ്പൊ ഞാനൊരു വിഷയത്തെ കുറിച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ, ഞാനൊരു മനുഷ്യനോടാണ് ചോദിക്കുന്നത് വെച്ചാൽ ഞാൻ പുതിയൊരു കോൺസെപ്റ്റ് പഠിക്കുകയാണ്.